ഓ, എന്തൊരു ഭംഗിയാണിതിന്! അത്താ റളിയല്ലാഹു അൻഹു താൻ നെയ്തെടുത്ത വസ്ത്രത്തിലേക്ക് നോക്കി ആത്മഗതം ചെയ്തു. ഇത്രയും ഭംഗിയുള്ളൊരു വസ്ത്രം ഞാൻ ഈ അടുത്തൊന്നും തുന്നിയിട്ടുണ്ടാവില്ല. മാർക്കറ്റിൽ ചെന്നാൽ നല്ല നല്ല വില കിട്ടുമായിരിക്കും. വസ്ത്രവ്യാപാരികൾ ഈ വസ്ത്രത്തിൻ്റെ പേരിൽ തർക്കിക്കും. മഹാനവറുകളുടെ മനോവ്യവഹാരങ്ങൾ ഹിമാലയം കയറി. എങ്ങനെയാണെങ്കിലും വസ്ത്രത്തിൻ്റെ ഭംഗി കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ആ വസ്ത്രത്തിൽ തറച്ച കണ്ണുകൾ ഒരു നിമിഷം അവിടെ സ്വയം മറന്നു നിൽക്കുമെന്നത് അവിതർക്കിതമാണ്. കൂടുതൽ ആലോചനയ്ക്കൊന്നും നിന്നില്ല. മഹാനവറുകൾ വസ്ത്രവുമായി മാർക്കറ്റിലേക്ക് നടന്നു. താൻ കണ്ട ആദ്യ കടയിലേക്ക് മഹാനവറുകൾ കയറുമ്പോൾ ഈ കടക്കാരൻ എൻ്റെ വസ്ത്രത്തെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള അമിതമായ ആത്മവിശ്വാസവും മഹാനവറുകളുടെ കൂടെ കയറി. കടക്കാരൻ വസ്ത്രം വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. നോണ്ണുകൾ വസ്ത്രത്തിൽ ഓട്ടപ്രദക്ഷിത വികാരങ്ങളുടെ ഭാവപ്രകടനങ്ങൾ അയാളുടെ മുഖത്ത് മിന്നിമറഞ്ഞു. നോട്ടത്തിന് ശേഷം ആ വസ്ത്രം ഇടതുകൈയിൽ പിടിച്ച് വലതു കൈകൊണ്ട് വസ്ത്രത്തിലേക്ക് ചൂണ്ടിയിട്ട് കടക്കാരൻ പറഞ്ഞു, ദാ ഇത് കണ്ടോ, ഇതൊട്ടും ശരിയായില്ല. ഇവിടെ കുറച്ചുകൂടി നന്നായി നെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടി നന്നാവുമായിരുന്നു. മറ്റൊരു ഭാഗം കാണിച്ചിട്ട് വീണ്ടും തുടർന്നു, ഇവിടെ ഒന്നുകൂടി നല്ലതുപോലെ തുന്നിയിരുന്നെങ്കിൽ ഒന്നുകൂടി ബലം കിട്ടുമായിരുന്നു. അയാൾ വസ്ത്രത്തിൻ്റെ ന്യൂനതകൾ അത്താ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ നിരത്താൻ തുടങ്ങി. അത്താ റളിയല്ലാഹു അൻഹു കടക്കാരൻ്റെ കയ്യിൽ നിന്ന് ആ വസ്ത്രം വളരെ വേഗം തിരിച്ചു വാങ്ങി. തുള്ളിക്കൊരു കുടം കണക്കെ പെയ്തൊഴിയാൻ നിൽക്കുന്ന കാർമേഘത്തെപ്പോലെ മഹാനവർ കരച്ചിലൊന്ന് നിർത്തണമെങ്കിൽ കണ്ണിൻ്റെ നിയന്ത്രണം ആ പരിസരത്തൊന്നുമില്ലെന്ന് മഹാനവറുകളുടെ കരച്ചിൽ കണ്ടു. മറന്ന് കരയുന്ന മഹാനവറുകളെ കണ്ട് കടക്കാരൻ ഭയവിഹ്വലനായി. താൻ വസ്ത്രത്തിൻ്റെ ന്യൂനത പറഞ്ഞത് കൊണ്ടായിരിക്കാം ഇയാൾ കരയുന്നതെന്ന് കരുതി വേണ്ടായിരുന്നു എന്ന മുഖഭാവമായി അയാൾ പാത്തും പതുങ്ങിയും മഹാനവറുകളുടെ സമീപത്ത് വന്നു. അത്താ എന്നവരെ സമാശ്വസിപ്പിക്കായി, നിങ്ങൾ കരയണ്ട, ഞാനത് പറയരുതായിരുന്നല്ലോ, സാരമില്ല, നിങ്ങൾ ഉദ്ദേശിച്ച എന്ത് വിലയാണെങ്കിലും ഞാനത് തരാം. അയാളുടെ ഭാഗം ക്ലിയറാക്കി അദ്ദേഹം പറഞ്ഞു. പൊട്ടിക്കരയുന്ന കണ്ണിനെ പണിപ്പെട്ട് അടക്കി നിർത്തിക്കൊണ്ട് അത്താ റളിയല്ലാഹു അൻഹു വിക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യമോർത്തല്ല എന്തിനാ എന്ന ചോദ്യം അയാളുടെ മുഖഭാവത്തിൽ നിന്ന് വളരെ വേഗത്തിൽ തന്നെ അത്താ റളിയല്ലാഹു അൻഹു വായിച്ചെടുത്തു. മഹാനവറുകൾ കരഞ്ഞുകൊണ്ട് തന്നെ തുടർന്നു, ഒരു ന്യൂനതയുമില്ലെന്ന് പലവട്ടം ഞാൻ നോക്കി ഉറപ്പുവരുത്തിയതാണ്. എന്നിത്ര ലാഘവത്തോടെയാണ് നിങ്ങൾ അതിലുള്ള ഓരോ ന്യൂനതയും ചൂണ്ടിക്കാണിച്ചത്. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയത്, ഇതുപോലെയാണല്ലോ ഞാൻ ചെയ്യുന്ന ഓരോ അമലുകളും. ഏറ്റവും പരിപൂർണമാണെന്ന രൂപേണയാണല്ലോ ഞാനതെല്ലാം ചെയ്തു തീർക്കുന്നത്. റബ്ബിന് ഒരിക്കലും എൻ്റെ അമൽ തട്ടാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസത്തോടെ. പക്ഷേ അമലുകൾ റബ്ബിൻ്റെ മുമ്പിലെത്തുമ്പോൾ ന്യൂനതകളുടെ പേമാരി തന്നെ അവൻ എൻ്റെ മുമ്പിൽ നിരത്തുമല്ലോ. ഇതോർക്കുമ്പോൾ പിന്നെ എങ്ങനെ ഞാൻ കരയാതിരിക്കും? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ക്ലിയറാണെന്നൊരു തോന്നൽ മനസ്സിൽ ഇടയ്ക്കെങ്കിലും മതിച്ചു വരാറില്ലേ? മറ്റുള്ളവരുടെ തെറ്റുകളിലേക്ക് വിരൽ ചൂണ്ടാനല്ലേ നമ്മൾ ധൃതിപ്പെടാറ്?
പക്ഷേ ചൂണ്ടുമ്പോൾ ചൂണ്ടുവിരലൊഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് നേരെയാണ് ചൂണ്ടപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ടോ? ഞാൻ പരിപൂർണനല്ല എന്ന ബോധ്യം വിനയത്തെയും പരിപൂർണനാണ് എന്ന ബോധ്യം മറ്റുള്ളവരെ വിലയിരുത്തുന്നതിന് മുമ്പ് സ്വയം വിലയിരുത്തുക. സ്വയം വിലയിരുത്തിയിട്ടും ന്യൂനതകളൊന്നും കാണുന്നില്ലെങ്കിൽ ഞാൻ കാണാത്തത് കൊണ്ടാണെന്ന ബോധ്യം മനസ്സിൻ്റെ അടിത്തട്ടിൽ തിരിയിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ന്യൂനതകൾ പരിഹരിക്കാനുള്ള നടപടി റബ്ബ് സ്വീകരിച്ചുകൊള്ളും.